ഞങ്ങൾക്ക് തന്ന സ്നേഹത്തിന്റെ മുന്നിൽ ഇതൊന്നുമല്ലെന്നറിയാം. എന്നിരുന്നാലും ഞങ്ങളുടെ ചെറിയൊരു സന്തോഷത്തിന് വേണ്ടി മാത്രം.
ഹലോ, ഇന്ന് ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേരാണേ, ഞാനും അഞ്ജു, പിന്നെ ദാ ഇത് കുഞ്ഞാവ. ആര്യ എന്നാണ് ശരിക്കുള്ള പേര്. ഇതുവരെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ കുടുംബശ്രീയുടെ സെക്ഷനിലെ അക്കൗണ്ട്സിലായിരുന്നു കേട്ടോ. നാല് വർഷത്തെ ജോലിക്ക് ശേഷം ദാ അവൾ ഇന്ന് അവിടുന്ന് റിസൈൻ ഇട്ട് ഇറങ്ങുകയാണ്. അപ്പം കുടുംബശ്രീയുടെ സെക്ഷനിലെ ചേച്ചിമാരും എല്ലാവരോടും കൂടി അവർക്ക് വേണ്ടി സംഘടിപ്പിച്ച ഒരു പരിപാടിയായിരുന്നു കേട്ടോ ഇത്. ഓഫീസിൽ വരുന്നവരുമൊക്കെ ആയിട്ടേ കുഞ്ഞാവ അതുപോലെ കമ്പനിയായിരുന്നു കേട്ടോ. പിന്നെ അവളെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായങ്ങളും അവൾ ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവൾക്ക് കിട്ടിയ രണ്ട് അമ്മമാരാണ് കേട്ടോ ദാ ഈ ഇരിക്കുന്നത്, നമ്മുടെ രത്നമ്മ ചേച്ചിയും ഷൈന ചേച്ചിയും. അവൾ പോകുന്നതിൽ ഏറ്റവും സങ്കടമുള്ള രണ്ട് പേരായിരുന്നു കേട്ടോ അവർ. സ്വന്തം മോളെ പോലെയാണ് കേട്ടോ അവർ രണ്ടുപേരും അവളെ ഇതുവരെ കൊണ്ടു നടന്നത്.
ഏറ്റവും പ്രിയപ്പെട്ട ആര്യമോളുടെ കുടുംബാംഗങ്ങളെ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്ത് പറയണമെന്ന് അറിയത്തില്ല. കാരണം ആര്യമോള് ജോയിൻ ചെയ്യാൻ വരുന്ന സമയത്ത് ഞാൻ മുനിസിപ്പാലിറ്റി മാനേജറായിരുന്നു. ഈ ഒരു സമയത്താണ് ആര്യമോള് ജോയിൻ ചെയ്യാൻ വരുന്നത്. ഈ നാല് വർഷക്കാലം ആര്യമോള് ഞങ്ങളുടെ ഒരു അക്കൗണ്ടന്റോ അല്ല, ഞങ്ങളുടെ സ്വന്തം മകളാണ്. കാരണം ആര്യമോൾക്ക് ഇപ്പോൾ രണ്ടമ്മമാരുണ്ട്, അതുപോലെ രണ്ടമ്മമാരാണ് ഞങ്ങൾക്കൊക്കെ. നമ്മൾക്ക് സാധാരണ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കളാണേലും നമ്മളെ കയറി പോ തള്ളേ അല്ലെങ്കിൽ തള്ളേ എന്നൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് ദേഷ്യമാണ് വരാറുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് മറിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആര്യമോള് ഞങ്ങളെ വിളിക്കുമ്പോൾ തള്ളയൊന്നും വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കത് സങ്കടമാണ്. ഞങ്ങൾ ചോദിക്കും, അതെന്നാ ഇതെന്നാ പറ്റി നിന്റെ വായിക്ക് തള്ളയൊന്നും വരാത്തെ എന്ന് ചോദിക്കും. അവൾക്ക് ഏറ്റവും വിഷമം വരുമ്പോൾ എന്നോട് പറയാറുള്ളൊരു വാക്കാണ്, ഒന്ന് പോ തള്ളേ. എനിക്ക് അത് മിസ്സാകുമല്ലോ ഓർക്കുമ്പോൾ ഏറ്റവും സങ്കടമുണ്ട്. ഇങ്ങനെ ഒരു യാത്ര ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഞങ്ങൾ ഈ ഞങ്ങളുടെ ഈ ഒരു ഭരണസമിതി കഴിയുന്നത് വരെയും ഞങ്ങളുടെ മോള് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എല്ലാം ദൈവത്തിന്റെ നിശ്ചയം. പഠിക്കാനായിട്ടാണ് പോകുന്നത് കൊണ്ട് സന്തോഷത്തോടെ തന്നെ യാത്രയാക്കുന്നു, സങ്കടപ്പെടുന്നില്ല. എന്നിരുന്നാലും ഈ ഒരു പോരായ്മ നമ്മുടെ കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ കുടുംബശ്രീയുടെ മുന്നോട്ടുള്ള വളർച്ചയെ എത്രമാത്രം ബാധിക്കുമെന്നുള്ളത് പോലും അറിയില്ല. ഓഫീസിലേക്ക് കയറി വരുമ്പോൾ ആര്യമോളെ കാണാൻ പറ്റത്തില്ലല്ലോ അവിടെ എന്ന് ഓർക്കുമ്പോൾ ഉള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. കയറി വരുമ്പോൾ എന്റെ മോള്, എന്റെ മീൻകുട്ടി എങ്ങനെയാണോ അതുപോലാണ് എന്നോട് പെരുമാറുന്നത്. നമ്മുടെ മുഖം ഒന്ന് വാടിയാൽ എന്ത് പറ്റി ചേച്ചി, എന്നാ പറ്റി പറ, പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയും. അതുപോലെ ചേച്ചി ചേച്ചി പോയി ഷുഗറൊക്കെ നോക്കിയോ, ചേച്ചി ബ്ലഡ് ടെസ്റ്റ് ചെയ്തോ, മരുന്ന് മേടിച്ച് ഡോക്ടറെ കാണാൻ ആര്യമോള് പോയി നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു ജോലി കരസ്ഥമാക്കി ഉന്നതങ്ങളിലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആര്യമോളോടൊപ്പം തന്നെ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനയിലും ആര്യമോളുണ്ടായിരിക്കും. ഞങ്ങൾ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്
കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ജോലിയിൽ അതുപോലെ നല്ല ആത്മാർത്ഥമായിട്ടാണ് ചെയ്തിരുന്നത്. കാരണം മറ്റ് അക്കൗണ്ടന്മാർ അതിന് മുമ്പുണ്ടായിരുന്നവരെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ എളുപ്പമായി ആര്യ വന്നതിന് ശേഷം ജോലിയിലും മറ്റു കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ലതായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും തുടർന്ന് ഇവിടുന്ന് മാറിയ പോയാൽ പോലും നന്നായി പഠിച്ച് നല്ല ജോലി നേടി ജീവിതത്തിൽ വളരെ മികച്ചതായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അവിടെ കൂടിയവരൊക്കെ അവളെപ്പറ്റി സംസാരിച്ചപ്പോഴത്തേക്ക് കണ്ണുകളൊക്കെ നിറഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ സംസാരിച്ചത്. ആ ഒരു ഓഫീസിലെ വെറും ഒരു സ്റ്റാഫ് മാത്രമല്ലായിരുന്നു കുഞ്ഞാവ അവർക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് അവിടെ വരുന്നവരായാലും പോകുന്നവരായാലും എല്ലാവരോടും തന്നെ സംസാരിച്ച് എല്ലാവരുമായിട്ട് നന്നായിട്ട് ഇടപെട്ടാണ് കേട്ടോ അവളവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ജോലിക്കാര്യത്തിലാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവളെല്ലാ കാര്യവും നല്ല പക്കായിട്ടാണ് കേട്ടോ ചെയ്യാറ്. അവരൊക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോഴേ അറിയാതെ ഞങ്ങളുടെയും കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ. അത് സങ്കടം കൊണ്ടല്ല കേട്ടോ, മറിച്ച് ഒരുപാട് സന്തോഷവും അതിലേറെ അവളെപ്പറ്റി അഭിമാനവും ഉള്ളതുകൊണ്ടാണ് കേട്ടോ.
എൻ്റെ ആര്യമോള് ചെയ്തു തന്ന സേവനത്തിന് ഇതൊന്നുമല്ല, അതുപോലെ നീ ഞങ്ങൾക്ക് തന്ന സ്നേഹത്തിൻ്റെ മുന്നിൽ ഇതൊന്നുമല്ലെന്നറിയാം. എന്നിരുന്നാലും ഞങ്ങളുടെ ചെറിയൊരു സന്തോഷത്തിന് വേണ്ടി മാത്രം.